على الصلاة.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. വാരണാക്കര ജുമാ മസ്ജിദ് അന്ത്യവിശ്രമം കൊള്ളുന്ന സാദാത്യങ്ങൾ സയ്യിദന്മാർ അവരുടെ മക്ബറയാണ് നിങ്ങൾ കാണുന്നത്. കടുങ്ങാത്തുകുണ്ടിൽ നിന്ന് വാരണാക്കര റൂട്ടിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ സയ്യിദന്മാരുടെ മക്ബറ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന സയ്യിദന്മാരുടെ പേരുകളെല്ലാം തന്നെ അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുമാറാവട്ടെ. സാദാത്യങ്ങൾ സയ്യിദന്മാരുടെ ജാഹ് ബറക്കത്ത് കൊണ്ട് നാം ഏവരുടെയും ഇരുലോക വിജയം അള്ളാഹു നന്നാക്കി തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വാരണാക്കര ജുമാ മസ്ജിദ് സ്ഥിതി ചെയ്യുന്നത് പാറമൽ റൂട്ടിൽ നിന്ന് അല്പം കൂടി മുന്നോട്ട് വന്നാൽ വാരണാക്കര റോഡ് കിട്ടും. ഒരു പാടത്ത് വഴിയിലൂടെ നമുക്ക് അവിടത്തേക്ക് എത്താൻ സാധിക്കും. സിയാറത്ത് ചെയ്യാൻ പോകുന്ന ആളുകൾ ഇവിടെയും മഹാരഥന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട് എന്നറിയിക്കാൻ വേണ്ടി മാത്രം ചെയ്യുന്ന ഒരു വീഡിയോ. ഇവരെ പേരിലൊക്കെ ഒരു ഫാത്തിഹകളൊക്കെ ഓതുക.